ഹരിശ്രീ ഗണപതിക്ക് നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ജൂൺ മാസത്തിൽ ഇരുപത്തിയേഴ് നാളുകൾക്ക് സംഭവിക്കുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പറയുന്നത് രോഹിണി, മകയിരം, തിരുവാതിര ഈ മൂന്ന് നാളുകളെ കുറിച്ചിട്ടാണ് ഇന്ന് പറയുന്നത്. അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലിൻ്റെ ആകൃതിയിൽ ചിത്രമുണ്ടാകും. അത് തൊട്ട് കഴിയുമ്പോൾ മൂന്ന് ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്നുള്ളൊരു വിഭാഗം എനേബിൾ ചെയ്ത് വെച്ചാൽ കിട്ടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മത്തിലും രണ്ടാം ഭാവത്തിലുമായി ആദിത്യൻ്റെ സഞ്ചാരമുണ്ട്. അതുകൊണ്ട് തന്നെ ദേഹക്ലേശവും അലച്ചിലും ഉണ്ടാകും. ശുക്രൻ പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നു, വ്യാഴം രണ്ടിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ബുധൻ രാശിയിലും സഞ്ചരിക്കുകയാൽ സാമ്പത്തിക ഉന്നതിയും സാമൂഹിക അംഗീകാരവും നിങ്ങൾക്ക് ലഭിക്കാനൊരു സാധ്യത കാണുന്നുണ്ട്. തൊഴിലിൽ നല്ല വളർച്ച പ്രതീക്ഷിക്കാം. ഉള്ളിലുള്ള വികാര വിചാരങ്ങൾ എന്ത് തന്നെ ആയാലും, അതായത് ഉള്ളിലൊന്ന് എന്തൊക്കെ വിദ്വേഷമോ എന്തുണ്ടെങ്കിലും അത് ഒന്ന് ആലോചിച്ചതിന് ശേഷം പുറത്തേക്കെടുക്കുക. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുക. നമ്മുടെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊന്ന് ആലോചിച്ചതിന് ശേഷം ചെയ്യുക. എന്നാൽ ഇങ്ങനെയുള്ള എങ്കിൽ കൂടി നിങ്ങൾ പൊതുസദസ്സുകൾ നിങ്ങൾ ബഹുമാനിക്കപ്പെടും. നിങ്ങൾക്കുള്ളൊരു കഴിവ്, സ്വതസിദ്ധമായിട്ടുള്ളൊരു കഴിവ് മറ്റ് സ്ഥലങ്ങളിൽ പ്രദർശിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനൊരു അവസരം വന്നു ചേരും. വിദ്യാഭ്യാസം പകുതിക്ക് വെച്ച് മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് തുടർ വിദ്യാഭ്യാസത്തിനുള്ള അവസരം ലഭിക്കുന്നതാണ്. ചൊവ്വയും കേതുവും രണ്ടാം ആഴ്ച മുതൽ നാലാം മേടത്തിൽ നാലാം മേടത്തിൽ ഒത്തുചേരുന്നത് കൊണ്ട് തന്നെ വാഹനം വാങ്ങുന്നതിനുള്ളൊരു അവസരം കാണുന്നുണ്ട്. പക്ഷേ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഗൃഹത്തിലുള്ളൊരു സൗഖ്യം കുറയുന്നതായിട്ടാണ് കാണുന്നത്. ഇനി നമുക്ക് രോഹിണി നക്ഷ നക്ഷത്രം നോക്കാം. മാസത്തിൻ്റെ പകുതി, അതായത് മാസം പകുതി വരെ വ്യാഴം ജന്മനക്ഷത്രത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ പലതരം സമ്മർദ്ദങ്ങൾ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. ജൂൺ എട്ട് മുതൽ മകയിരം ഞാറ്റുവേല തുടങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ ദേഹാസ്വാസ്ഥ്യം കുറയുന്ന കാലവുമാണ്. ജൂൺ ഏഴിന് ശേഷം ജന്മനക്ഷത്ര നക്ഷത്രത്തിൻ്റെ അധിപനായ ചൊവ്വയുടെ നീചം തീരുന്നതിനാൽ ആത്മവിശ്വാസം ഉയരുന്നതാണ്. ന്യായമായ ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങാൻ നിങ്ങൾക്ക് ഒരു മടിയും ഉണ്ടാവുകയില്ല. മിഥുനക്കൂറുകാർക്ക് പ്രബലന്മാരുടെ പിന്തുണ കൂടി കിട്ടുന്നതാണ്. ശക്തന്മാരുടെ പിന്തുണ കിട്ടുന്നതാണ്. ഭൂമിയിൽ നിന്നും ധനത്തിൻ്റെ വരവ് പ്രതീക്ഷിക്കാം.
പ്രവാസ ജീവിതം നയിക്കുന്നവർക്ക് മെച്ചപ്പെട്ട തൊഴിൽ ലഭിക്കും. അതായത് ഗൾഫിലൊക്കെ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു ജോലി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഇടവക്കൂറുകാർക്ക് ശനി കാര്യതടസ്സം ഒഴിവാക്കി ലക്ഷ്യം നിറവേറ്റിയെടുക്കാൻ സാധിക്കും. അതായത് ഇടവക്കൂറുകാരുടെ ശനി കാര്യതടസ്സമൊക്കെ ഒഴിവാക്കി ലക്ഷ്യം നേടിയെടുക്കാൻ സാധിക്കും. മിഥുനക്കൂറുകാർക്ക് ശനി രാ രാഹുയോഗം തൊഴിലിലും ആലസ്യം സൃഷ്ടിച്ചേക്കാം. ഈ ശനി എന്നുള്ളൊരു പ്രശ്നം ഒരു വലിയൊരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശനി ശനിദേവ ശനീശ്വരനെയൊക്കെ പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. ശനി രാഹുയോഗം തൊഴിലിൽ, അതായത് ശനി ശനി രാഹു യോഗം തൊഴിലിൽ ആലസ്യം സൃഷ്ടിച്ചേക്കും. തൊഴിൽ മന്ദത, അതായത് തൊഴിലിൽ നമുക്ക് ചെയ്യാനുള്ളൊരു മടി വരുത്തുമെന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ അമ്പലത്തിൽ പോയി ശനിക്ക് വേണ്ട വഴിപാടുകൾ നടത്തുക. അങ്ങനെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെയൊക്കെ ശക്തി കുറഞ്ഞു കിട്ടും. ഇനി നമ്മൾ തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. വ്യാഴം, ശനി, ആദിത്യൻ എന്നിവ നമുക്കനുകൂലമല്ലാത്തത് കൊണ്ട് തന്നെ വ്യക്തിപരമായും തൊഴിൽപരമായും പിരിമുറുക്കമുണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് ചെറിയ നേട്ടങ്ങൾക്ക് വലിയ പ്രയത്നം ആവശ്യമായിട്ട് വരുന്നതാണ്. സംഘടനകളിൽ മുന്നേറ്റം, അതായത് സംഘടന സംഘടനാപരമായ കാര്യങ്ങളിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ആവില്ല. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ കയ്യിൽ നിന്നും കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. വിരോധം പിടിച്ചു പറ്റാനുള്ള സാധ്യത കാണുന്നു. അപ്പോൾ മേലധികാരികളോട് പെരുമാറുന്നതൊക്കെ സൂക്ഷിച്ചും വേണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ബിസിനസ്സിൽ നിലവിലെ സ്റ്റോക്കുകൾ വിറ്റഴിക്കാനാണ് ശ്രമിക്കേണ്ടത്. തൽക്കാലം കൂടുതൽ പണം മുടക്കേണ്ട ആവശ്യമില്ല, മുടക്കരുത്, അത് ദോഷം ചെയ്യും. ശുക്രൻ, ബുധൻ, ചൊവ്വ, കേതു തുടങ്ങിയ ഗ്രഹങ്ങൾ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നത് പിടിച്ചു നിൽക്കാൻ കരുത്ത് പകരും. അതായത് നിങ്ങളുടെ എന്ത് ചില സമയങ്ങൾ നമ്മൾ പിടിവിട്ട് പോകുമല്ലോ, ആ സമയത്തൊക്കെ നമ്മൾ പിടിച്ചു നിർത്താൻ കരുത്ത് പകരാൻ ഇവർക്ക് സാ ഈ ഒരു ഗ്രഹങ്ങൾ ഉള്ളത് കൊണ്ട് സാധിക്കും. ഇഷ്ടഭാവങ്ങൾ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ പിടിച്ചു നിർത്താൻ സാധിക്കും. തുടർ വിദ്യാഭ്യാസത്തിൽ ആഗ്രഹം നേടാനാകും. തുടർന്ന് വിദ്യാ തുടർന്നുള്ള വിദ്യാഭ്യാസത്തിൽ എന്താണോ ആഗ്രഹിക്കുന്നത് നേടാനാകും. ശത്രുക്കളുടെ പ്രവർത്തനത്തെയൊക്കെ നിങ്ങൾ അതിജീവിക്കുന്നതായിട്ടാണ് കാണുന്നത്. വ്യവഹാരത്തിൽ ഒക്കെ വിജയിക്കും. പ്രണയ ജീവിതത്തിൽ സ്വച്ഛന്തത വരും. കുടുംബ വരുമാനം സാമാന്യമായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത് ഈ മൂന്ന് നാളുകളുടെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.